കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് വീണ് കാണാതായ കോഴിക്കോട് സ്വദേശി ലോറി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ തുടങ്ങിയെങ്കിലും കനത്ത മഴ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ബെലഗാവിയിൽ നിന്നുമുള്ള സൈന്യത്തിൻ്റെ 60 അംഗ സംഘം ദുരന്ത സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്യാം ചേരുന്നുണ്ട്. ശ്യാം, ഒരു പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും രക്ഷാസേന അവിടെ എത്തി, അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നത്. പക്ഷേ ഇപ്പോഴും ആശങ്ക ഉണർത്തിക്കൊണ്ട് ശക്തമായ മഴ പെയ്യുന്നു. മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പും നൽകുകയാണല്ലോ. NDRF പുഴയിൽ തിരച്ചിലും നടത്തുന്നു. എങ്ങനെ പുരോഗമിക്കുന്നു ഈ അന്വേഷണം?
രാജേഷ്, വലിയ തോതിലുള്ള പ്രതിസന്ധി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കനത്ത കാറ്റും മഴയും, ശക്തമായ മഴ, ഒപ്പം തന്നെ വളരെ ശക്തമായ കാറ്റ്, ഇത് രണ്ടും പ്രതികൂല കാലാവസ്ഥ. ഇതിനിടയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. വളരെ സാവധാനത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്, വളരെ ജാഗ്രതയോടെ. കാരണം ഏത് നിമിഷവും മണ്ണിടിഞ്ഞ് വീഴാം എന്ന രീതിയിലാണ്. നേരത്തെ നമുക്കറിയാം, മണ്ണിടിഞ്ഞതിന്റെ ഭാഗത്ത് വെള്ളം കുത്തിയൊലിച്ചു വരുന്നുണ്ട്. അത് ഈ ഗംഗാവാലിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ മണ്ണിന്റെ ഒരു അവസ്ഥ, അവിടുത്തെ മണ്ണിന്റെ ഒരു സ്വഭാവം കൂടി കണക്കിലെടുത്താൽ എത്രയും വളരെ പെട്ടെന്ന് ഇടിഞ്ഞു വീഴാവുന്ന തരത്തിലുള്ള ഒരു പ്രതലമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രമകരമായ ഒരു ദൗത്യത്തിലേക്ക് എത്തുന്നു. പക്ഷെ നിർണായക ഘട്ടം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തന്നെ ലോഹഭാഗങ്ങൾ റഡാറിൽ കണ്ടെത്തിയ ഭാഗത്ത് തെരച്ചിൽ ഏതാണ്ട് അടുത്തെത്തിയിരിക്കുന്നു എന്ന രീതിയിൽ എത്തുമ്പോഴാണ് ഇത്തരമൊരു പ്രതിസന്ധി ഉള്ളത്. ഇന്ന് രാവിലെ 6 മണിക്ക് തെരച്ചിൽ ആരംഭിച്ചപ്പോൾ പക്ഷേ ആ കാലാവസ്ഥ അനുകൂലമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതികൂലമായതാണ് ഈ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇന്ന് 6-ാം ദിവസമാണ് എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇനി വൈകുന്തോറും ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ ഈ വലിയ ഒരു രക്ഷാദൗത്യത്തിന് ഫലം കണ്ടേക്കില്ല എന്നൊരു ദുസ്സൂചന പലരും ഇപ്പോൾ തന്നെ പറഞ്ഞു വരുന്നു. കൂടുതൽ ടിപ്പർ ലോറികൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. മണ്ണ് എടുക്കുന്ന ആ ഒരു ഭാഗത്ത് എത്രയും പെട്ടെന്ന് മണ്ണ് അവിടുന്ന് നീക്കാൻ ചെയ്യാൻ വേണ്ട രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ സൈന്യം ബെലഗാവിയിൽ നിന്നാണ് എത്തേണ്ടത്. ഏതാണ്ട് 5-ഓ 6-ഓ മണിക്കൂർ ദൈർഘ്യം യാത്രാ സമയം ഇവിടേക്ക് എത്താൻ വേണ്ടി എടുക്കും. അതുകൊണ്ട് തന്നെ ഒരു 11 മണി 12 മണിയോടുകൂടി മാത്രമേ 11 മണി, അതായത് 12 മണിയോടുകൂടി മാത്രമേ അവരെത്തിപ്പെടുള്ളൂ എന്നൊരു സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. സൈന്യം വന്നാൽ മാത്രമാണ് ഇനി എന്തെങ്കിലും ഒരു പ്രതീക്ഷ എന്ന രീതിയിൽ. പക്ഷെ വൈകിപ്പോയി എങ്കിൽ പോലും ഇനി സൈന്യത്തിന്റെ ഒരു സേവനത്തിലാണ് വലിയ പ്രതീക്ഷ കുടുംബാംഗങ്ങളും ഒപ്പം ഇവിടെയുള്ളവരൊക്കെ പങ്കുവെക്കുന്നത്. വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നത് കാലാവസ്ഥ തന്നെയാണ്.
ശ്യാം, ഇപ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം. അതായത് ശ്യാം സൂചിപ്പിച്ചതുപോലെ 6 ദിവസമായി ഒരു തരത്തിലുള്ള സൂചനയും ലഭിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ശക്തമായ മഴയും മണ്ണിടിച്ചിലും ഒക്കെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എങ്കിൽ പോലും എന്തുകൊണ്ട് കൂടുതൽ ഈ സജീവമാകാൻ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഈ വിമർശനങ്ങളുടെ ഇടയാകുന്ന ഒരു സാഹചര്യം എന്താണ്? സംസ്ഥാന സർക്കാർ കർണാടക സർക്കാരുമായി ആശയവിനിമയം നടത്തുന്നു എന്ന് പറയുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. മാത്രമല്ല, കർണാടക സർക്കാർ ഇത് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നൊരാക്ഷേപമുണ്ടല്ലോ. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. എനിക്ക് തോന്നുന്നു ആ ബന്ധുക്കളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് പോലീസൊക്കെ ക്രൂരമായ രീതിയിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു അലംഭാവം എന്തായാലും സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തം തന്നെയാണ്. കാരണം ഈ സംഭവം നടന്ന ആ സമയത്ത് തന്നെ കൃത്യമായി ബന്ധുക്കൾ പോലീസിനെ വിവരം അറിയിക്കുകയും രക്ഷാപ്രവർത്തനത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അത് മുഖവിലക്കെടുക്കാൻ കർണാടക സർക്കാർ തയ്യാറായില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ അത് ഈ പറയുന്ന മേഖലയൊക്കെ മണ്ണിടിച്ചിൽ മേഖലകളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ, അതായത് ആദ്യം അവർ ശ്രമിച്ചത് റോഡ്, ദേശീയപാത ക്ലിയർ ചെയ്യാൻ വേണ്ട സൗകര്യങ്ങളായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നതടക്കം അന്വേഷിക്കുന്നതിൽ വലിയ വീഴ്ച വന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഇത് ഒറ്റപ്പെട്ട ഒരു മേഖലയാണ്. ദേശീയപാത എന്ന് പറയുന്നത് എത്ര കിലോമീറ്ററോളം ഒറ്റപ്പെട്ട ഒരു മേഖലയാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു ശ്രദ്ധ, ഭരണകൂടത്തിന്റെ ശ്രദ്ധ വന്നിട്ടില്ല എന്നത് വലിയ അലംഭാവം തന്നെയാണ്. അതുമാത്രമല്ല, ഈ ഒരു കൃത്യമായി കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നടക്കം വലിയ ശക്തമായ ഈ തെരച്ചിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാനും പരിചയപ്പെട്ടു. ഈ സൈന്യത്തെ ഇപ്പോൾ എത്തിക്കാൻ സന്നദ്ധത കാട്ടി സൈന്യത്തെ കഴിഞ്ഞ 2 ദിവസം മുമ്പിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഈ പറയുന്ന അർജുനെ ജീവനോടെ തന്നെ കിട്ടിയേക്കാം എന്ന ഒരു സൂചന ബന്ധുക്കളടക്കം പറയുന്നുണ്ട്. അത് ഏതാണ്ട് ശരിയുമാണ്. വളരെ സാവധാനത്തിൽ ഇന്നലെ വരെ 3ഓ 4ഓ JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നു, ഒരു 5ഓ 6ഓ ട്രക്കിൽ അത് മണ്ണ് നീക്കം ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. പക്ഷെ ഇന്ന് മാത്രമാണ് ഏതാണ്ട് 10ലധികം ട്രക്കുകൾ ഒന്നിച്ച് അവിടുന്ന് മണ്ണ് മാറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പക്ഷെ ഇന്ന് കാലാവസ്ഥ എതിരാവും. ഇന്നലെ കാലാവസ്ഥയടക്കം അനുകൂലമായിട്ട് പോലും വളരെ സാവധാനത്തിലുള്ള ഒരു പ്രക്രിയയാണ് നടത്തിയത്. എന്തൊക്കെ മറച്ചു പിടിക്കാൻ, അതായത് വീഴ്ച മറച്ചു പിടിക്കാൻ വേണ്ട ഒരു ശ്രമം അവിടുത്തെ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. ഇന്നിപ്പോൾ അത് വൈകിട്ട് കുറെ വൈകിപ്പോയിട്ടെങ്കിൽ പോലും ഇന്ന് ശ്രദ്ധ കാണിക്കുമ്പോൾ സൈന്യം എത്തുന്നതിൽ മാത്രമാണ് ഇനി പ്രതീക്ഷ. സൈന്യത്തെ 2 ദിവസം മുന്നെങ്കിലും സൈന്യത്തെ എത്തിച്ചിരുന്നെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ അർജുനും മറ്റ് മണ്ണിനടിയിലുണ്ടായ രണ്ടുപേരെയും ജീവൻ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അത് സാധ്യമാകുമായിരുന്നു എന്ന് തന്നെയാണ് അവിടെയുള്ളവരൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാകേഷ്.
യെസ്, മണിക്കൂറുകൾക്കുള്ളിൽ ശുഭവാർത്ത കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. എന്തായാലും കർണാടക സർക്കാർ നേരിട്ട് തന്നെ അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. എന്തായാലും ജനപ്രതിനിധികളെല്ലാം ഇക്കാര്യത്തിൽ ഇടപെടുന്നു.